Good evening everyone. Welcome to Bank Nifty daily analysis, sixteenth November, part two video. Part one video കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലേക്ക് വരിക. അപ്പൊ നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ നമ്മൾ ഓപ്പണിങ്ങിന് ശേഷം നമ്മുടെ റെസിസ്റ്റൻസ് ലെവലായ forty two thousand five twenty level five twenty എന്ന് പറയുന്നൊരു ഈ ഒരു ലെവലിന്റെ തൊട്ട് മുകളിൽ നമ്മുടെ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച്, തൊട്ട് മുകളിലല്ല ഫൈവ് ട്വന്റി ലെവലിലേഷൻ റേഞ്ച് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ അതുവരെയാണ് നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു സപ്പോർട്ട് ലെവൽ പാർട്ട് ഈ ഒരു forty two thousand five twenty level touch ചെയ്തതിന് ശേഷം ഒരു റിജക്ഷൻ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ നമുക്ക് റിജക്ഷൻ വന്നതിന് ശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ തന്നെ നമുക്കൊരു ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് വരാൻ സാധിച്ചത്. അപ്പൊ നമ്മളൊരു ഒരു സപ്പോർട്ട് അവിടെ ഒരു ഇമീഡിയറ്റ് ആയിട്ട് ഒരു സപ്പോർട്ട് ബാങ്ക് നിഫ്റ്റി ഫോം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം ഒരു റെസിസ്റ്റൻസും, അപ്പൊ ഈ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിന്റെ ഈ ഒരു ചെറിയൊരു റേഞ്ചിനിടയ്ക്കാണ് ഈ ഒരു കൺസോൾട്ടേഷൻ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു കൺസോൾട്ടേഷൻ വന്നതിന് ശേഷം ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിന്റെ തൊട്ട് താഴെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ക്യാൻഡിൽ തന്നെ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വരുന്നത് കാണാൻ സാധിച്ചു. അപ്പൊ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ താഴെയാണ് ഇവിടെയും നമുക്ക് ക്ലോസിംഗ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം ഈ ഒരു എബോവ് ക്ലോസ് ചെയ്തതിനു ശേഷം നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഒന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പൊ അതുപോലെ സപ്പോർട്ട് ലെവലിൽ നമുക്ക് ഒന്ന് ചെറിയ ചെറിയ കറക്ഷൻസ് മാർക്കറ്റ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു support and resistance level, new support and resistance levels അതിന്റെ ലോവർ ആയിട്ടോ ഹയർ ആയിട്ടോ വരുന്ന സമയത്ത് നമ്മളത് ജസ്റ്റ് ഒന്ന് മാറ്റി ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പൊ previous resistance and support level break ചെയ്യുന്ന സമയത്ത് ന്യൂ സപ്പോർട്ട് ലെവൽ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലായിട്ട് നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് റെസിസ്റ്റൻസ് ലെവലും. ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന റെസിസ്റ്റൻസ് ലെവൽ ഇതായിരുന്നു. അപ്പൊ അതിനുശേഷം അത് ഇത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലേക്ക് മാറുന്നു. അതിനുശേഷം ഈ ഒരു റെസിസ്റ്റൻസ് ലെവലാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഫോം ചെയ്തിട്ടുള്ളത്. ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ തന്നെ നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിയറിഷ് ക്യാൻഡിലാണ് നമുക്ക് ഫോം ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഓൾറെഡി ഈ ഒരു സപ്പോർട്ട് ലെവൽ ഈ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് ഒരു ബൗൺസ് നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഈ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് വന്നിട്ടുള്ള സപ്പോർട്ട് ലെവലിലേക്ക് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷമുള്ള ഒരു ബൗൺസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പൊ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്നൊരു റിജക്ഷൻ വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു എൻട്രി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗ് വന്നിട്ടുള്ളത് ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ താഴെയാണ് ക്ലോസിംഗ് വന്നിട്ടുള്ളത്. ഇപ്പൊ നെക്സ്റ്റ് സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് forty two thousand four forty ആണ്.
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട് ലെവലിലേക്ക് വളരെ കൃത്യമായൊരു നെക്സ്റ്റ് സപ്പോർട്ട് ലെവലിൽ നിന്നാണ് ഈ ഒരു ബാങ്ക് നിഫ്റ്റി ഈ ഒരു ക്യാൻഡിലൂടെ ഒരു ബൗൺസ് നമുക്ക് ഈ ഒരു ക്യാൻഡിലിൽ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു ബൗൺസ് ഈ ഒരു forty two thousand four forty ലെവലിൽ നിന്നാണ് ഒരു ബൗൺസ് വരുന്നത് കാണാൻ സാധിച്ചത്. അപ്പൊ നമുക്ക് ഈ പ്രീവിയസ് ക്യാൻഡിലിൽ പന്ത്രണ്ട് അഞ്ചിന് വന്നിട്ടുള്ള ക്യാൻഡിലിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് ഫോർട്ടി ടു തൗസൻഡ് ഫോർ ഫോർട്ടിയുടെ താഴെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ഫോളോ ത്രൂ ക്യാൻഡിൽ വരുന്നുണ്ടോ എന്നുള്ളത് വെയിറ്റ് ചെയ്യണം. ഫോളോ ത്രൂ ക്യാൻഡിൽ വരുന്നതിന് പകരം ഈ ഒരു റേഞ്ചിനകത്തേക്കാണ് ബൈയിങ് പ്രഷർ നമുക്ക് കാണാൻ സാധിച്ചത് ഈ ഒരു ബുള്ളിഷ് ക്യാൻഡിലോടുകൂടി. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാൻഡിലിൽ ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ആണ് നമുക്ക് എങ്ങോട്ടേക്ക് ഫോർട്ടി ടു തൗസൻഡ് ഫൈവ് ട്വന്റിയിലേക്ക് വരുന്നത് കാണാൻ സാധിച്ചത്. ഈ ഒരു ഫൈവ് ട്വന്റിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലേക്കാണ് ഒരു അപ് മൂവ് വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ് മൂവ് വന്നതിന് ശേഷം ഒരു പുൾ ബാക്ക് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു പുൾ ബാക്ക് വന്നിട്ടുള്ളത് കൃത്യമായി ഈ ഒരു പുൾ ബാക്ക് വന്നിട്ടുള്ളത് ഈ ഒരു സപ്പോർട്ട് ലെവൽ, അതിനു മുമ്പുണ്ടായിരുന്ന ഈ ഒരു സപ്പോർട്ട് ലെവൽ രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലിൽ ലെവലിൽ നിന്ന് ബൗൺസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു സപ്പോർട്ട് ലെവലിലേക്കാണ് ഒരു പുൾ ബാക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് നമുക്ക് ഫോം ചെയ്യുന്നത് കാണാൻ സാധിച്ചു. അപ്പൊ ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിന് ശേഷം വീണ്ടും ആ ഒരു ലെവലിലേക്ക് തന്നെയാണ് ബാങ്ക് നിഫ്റ്റി ഒരു പുൾ ബാക്ക് തരുന്നത്. അതിനുശേഷം forty two thousand five twenty above, അതായത് അതിനു മുമ്പുണ്ടായിരുന്ന റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. മുകളിൽ ക്ലോസ് ചെയ്തതിനു ശേഷം ഫോളോ ത്രൂ ക്യാൻഡിൽ വരുന്നതും കാണാൻ സാധിച്ചു. അതിനുശേഷം അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് അതിന്റെ അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് നെക്സ്റ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ താഴെയാണ് ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ താഴെയാണ് ഇവിടെ ഒരു ക്ലോസിംഗ് വന്നിട്ടുള്ളതെങ്കിലും അതിനുശേഷമാണ് ഒരു ബൗൺസ് ഇവിടെ നിന്ന് ബൗൺസ് വന്നതിന് ശേഷം കൺസോളിഡേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ താഴെയാണ് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എഗെയിൻ ഒരു ഡൗൺഫോൾ വരാൻ ബാങ്ക് നിഫ്റ്റി വരാനായിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് നമുക്ക് ഈ ഒരു ക്യാൻഡിലും ഈ ഒരു ക്യാൻഡിലും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ഫർദർ ബൈ സൈഡ് പോകാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലോസിംഗ് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസിന്റെ മുകളിൽ ക്ലോസ് ചെയ്തെങ്കിലും നമുക്ക് കൃത്യമായ ഒരു പുൾ ബാക്കോ കൺഫർമേഷനോ കിട്ടാതെ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ സൈഡ് നമുക്കൊരു എൻട്രി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധി സാധിച്ചത് ഒരു ഡോജി ക്യാൻഡിലാണ്, ഈ ഒരു ഹാങ് മാൻ ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം ബിയറിഷ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ വരികയും ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ അകത്തേക്ക് നമുക്കൊരു സെൽ ഓഫ് ഈ ഒരു ക്യാൻഡിലിന് കാണാനായിട്ട് ഈ ഒരു ക്യാൻഡിലിൽ സെൽ ഓഫ് വരുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു ക്ലോസിംഗ് വന്നതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഈ ഒരു സപ്പോർട്ട് ലെവലാണ് നമ്മുടെ അടുത്ത സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത്. അതായത് forty two thousand four hundred എന്ന ബൗൺസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഈ ഒരു ക്യാൻഡിലിൽ ഫോർട്ടി ടു തൗസൻഡിന്റെ താഴെ ക്ലോസ് ചെയ്തത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് വരുന്ന ഒരു ബൗൺസ് എഗെയിൻ ഈ ഒരു ലെവൽ റീടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലെവലിൽ നിന്നൊരു ബൗൺസ് റെസിസ്റ്റൻസ് ലെവൽ വരെ വരുന്നതും അതിനുശേഷം ഈ ഒരു ക്ലോസിംഗിൽ നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ലെവലിന് താഴെ ഈ രണ്ട് ക്യാൻഡിൽസും ക്ലോസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ നമ്മൾ ഇത്രയും വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് പലപ്പോഴും പലർക്കും തോന്നിയേക്കാം. അപ്പൊ നമ്മൾ ഈ ഇങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിലേക്കാണ് പോവുക. അപ്പൊ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഈ ഒരു ചാനലിലൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ അപ്പൊ നമ്മൾ എല്ലാവരും ചിന്തിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റുമല്ലോ എന്ന്. അപ്പൊ നമ്മൾ ഇപ്പോ ആഫ്റ്റർ മാർക്കറ്റ് അനലൈസ് ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമല്ലെങ്കിലും നമുക്ക് ലൈവ് മാർക്കറ്റിലും ഇതുപോലെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ അനലൈസ് ചെയ്യാനായിട്ട് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് നമ്മൾ വരുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ലൈവ് മാർക്കറ്റിലും അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു രീതിയിലേക്ക് ലൈവ് മാർക്കറ്റിലും അങ്ങനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു ശീലം നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്ത അല്ലാതെ അല്ലാതെ നമ്മൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് സാധാരണ എല്ലാവരും ട്രേഡ് ചെയ്യുന്നപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തൊരു ക്ലോസിംഗ് കിട്ടിയതോടുകൂടി ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള ഒരു ബൈയിങ് ആണ് നടത്താറ്. അപ്പൊ ഈ ഒരു ലെവലിലേക്ക് ഒരു പുൾ ബാക്ക് വന്നതോടുകൂടി നല്ലൊരു ബൈയിങ് ആണ് നടത്താറ്. ഇപ്പൊ ബൈയിങ് നടത്തുന്നതും നടത്തുന്നതും അതേ അതേപോലെ തന്നെ അതൊരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ആയിരുന്നു അല്ലെങ്കിൽ ഫോൾസ് ബ്രേക്ക് ഔട്ട് ആയിരുന്നു എന്നുള്ള രീതിയിലൊരു അസംഷൻ വരുന്നത്. അപ്പൊ ഇതൊരു പുൾ ബാക്ക് വരും എന്നുള്ളതിന്റെ സൈനാണ് നമുക്കിവിടെ സപ്പോർട്ട് ലെവലിൽ ബ്രേക്ക് ചെയ്ത് രണ്ട് ക്ലോസിംഗ് നമുക്കിവിടെ കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഫൈവ് മിനിറ്റ്സ് കാൻഡിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ മാത്രമേ ലൈവ് അനാലിസിസ് വരുമ്പോൾ, ലൈവ് മാർക്കറ്റ് വരുന്ന സമയത്ത് നമ്മൾ ഇത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വ്യക്തമായി മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഇതിന്റെ ഒരു അക്യുറസി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ഡാറ്റയും ഇല്ലാതെ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ അനാലിസിസോ അല്ലെങ്കിൽ ഓപ്ഷൻ ചെയിൻസ് നോക്കാതെയോ മറ്റ് ഇൻഡിക്കേറ്റേഴ്സ് നോക്കാതെയോ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസും price action, pure price action വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്ത് അനലൈസ് ചെയ്ത് വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ.
അപ്പോൾ പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞ് മറ്റ് പല ഇൻഡിക്കേറ്റേഴ്സും മറ്റു പല രീതിയിലുമാണ് ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ അതൊന്നും അല്ലാതെ പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൈസ് എന്താണോ പറഞ്ഞു തരുന്നത്, അത് അതുപോലെ തന്നെ ചാർട്ടിൽ നമുക്ക് എന്താണോ നമുക്ക് കാണാൻ കഴിയുന്നത് അതിലൂടെയാണ് നമ്മൾ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ പ്യുവർ പ്രൈസ് ആക്ഷൻ എന്ന് പറയുമ്പോൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു സാധനത്തിനെ കുറിച്ചും നമ്മൾ നമുക്ക് ആവശ്യമില്ല. ആവശ്യമില്ലെന്ന് അത് ഉപയോഗിച്ചും നമുക്ക് പ്രോഫിറ്റ്സ് ഉണ്ടാക്കാനായിട്ട് കഴിയും. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ അതില്ലാതെയും നമുക്ക് ചെയ്യാനായിട്ട് പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് പ്യുവറായിട്ട് price action support and resistance വെച്ച് നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതിന്റെ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു accu trader എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിൽ നിന്നും അപ്പൊ നമുക്ക് ഈ ഒരു ക്ലോസിംഗ് കിട്ടിയതോടുകൂടി നെക്സ്റ്റ് സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് forty two thousand four hundred അല്ല, ഫോർ ഫോർട്ടി അല്ല, അതിന് പകരം നമ്മൾ ഈ ഒരു four forty level break ചെയ്ത് നമുക്ക് ഇവിടെ ഒരു ക്ലോസിംഗ് കിട്ടിയിരുന്നു. അപ്പൊ ഈ ഒരു ക്ലോസിംഗിന്റെ ഈ ഒരു സപ്പോർട്ട് ലെവലാണ് നമ്മൾ മാർക്ക് ചെയ്ത് ചെറിയൊരു കറക്ഷൻ വരുത്തിയതിനു ശേഷം ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. അപ്പൊ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് ഫോർ ഫോർട്ടി ടച്ച് ചെയ്ത് എബോവ് ക്ലോസ് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ക്യാൻഡിലിൽ കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം എഗെയിൻ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് ഒരു റീടെസ്റ്റ് വന്ന് നമുക്കൊരു റിജക്ഷനും നെക്സ്റ്റ് ക്യാൻഡിലിൽ വീണ്ടും റിജക്ഷൻ വന്നതിന് ശേഷം ഒരു അപ്മൂവ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു അപ്മൂവിൽ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ വരെ ബാങ്ക് നിഫ്റ്റിക്ക് വരാനായിട്ട് സാധിച്ചു. അപ്പൊ ഇത്രയും വലിയൊരു മൂവ്മെന്റ് ആണ് നമുക്ക് കൃത്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അതിനുശേഷം ഒരു പുൾ ബാക്ക് വന്നു. അത് എഗെയിൻ ഈ സപ്പോർട്ട് ലെവലിലേക്ക് ഈ സപ്പോർട്ട് ലെവലിലേക്കാണ് എഗെയിൻ നമുക്കൊരു പുൾ ബാക്ക് വന്ന് അതിനുശേഷമാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ ഓവറോൾ ഒരു സൈഡ് വേസ് ഡേ ആയിരുന്നെങ്കിലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ സൈഡ് വേസ് ഡേയിൽ നമ്മളെപ്പോഴും ഹൈയിൽ ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സൈഡ് വേസ് ആണെന്ന് മനസ്സിലാവുന്നത് തന്നെ ഹൈ ബ്രേക്ക് ചെയ്ത് ഒരു അപ് മൂവിന് ശ്രമിക്കുന്നു. അപ്പൊ നമ്മൾ എൻട്രി എടുക്കുന്നു, എഗെയിൻ ഒരു പുൾ ബാക്ക് വരുന്നു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടി വരുന്നു. അതിനുശേഷം ലോ ബ്രേക്ക് ചെയ്യുന്നു, നമ്മൾ വീണ്ടും എൻട്രി എടുക്കുന്നു, ബിയറിഷ് ആവുമെന്ന് കരുതി എൻട്രി എടുക്കുന്നു, എഗെയിൻ അത് ഹൈയിലേക്ക് പോകുന്നു. അപ്പൊ ആ രീതിയിൽ അപ്പൊ നമ്മളത് ബാങ്ക് നിഫ്റ്റി ആയാലും നിഫ്റ്റി ആയാലും നമ്മുടെ ചാർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഓരോ മൂവ്മെന്റ്സും എങ്ങോട്ടാണ് ബാങ്ക് നിഫ്റ്റി പോകുന്നത്, അല്ലെങ്കിൽ നിഫ്റ്റി എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകാൻ തയ്യാറെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി ഈ ഒരു പ്രൈസ് ആക്ഷനിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഓരോ ദിവസവും നമ്മൾ അനാലിസിസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോ ദിവസത്തെ വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഒരു അനാലിസിസും നമ്മുടെ ലെവൽസും വെച്ച് മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ടും അനലൈസ് ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്, അനാലിസിസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ നമ്മുടെ വീഡിയോസിൽ നമ്മളെപ്പോഴും സംസാരിക്കാറുള്ളത്. ട്രേഡ്സ് എടുക്കുന്നതിനെ കുറിച്ചല്ല, നമ്മൾ എങ്ങനെയാണ് ഒരു ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി അനലൈസ് ചെയ്യേണ്ടത്, അനാലിസിസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര ഡെപ്തിലാണ് നമ്മൾ അനാലിസിസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ എല്ലാ വീഡിയോസിലും പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അനാലിസിസ് ബാങ്ക് നിഫ്റ്റി അനാലിസിസിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
അപ്പോൾ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടുണ്ട്. സൈഡ് വേസ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ളത് കൊണ്ടാണ് രണ്ട് വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ അനാലിസിസിൽ ഇത്ര മാത്രമാണ് ഉള്ളത്. എല്ലാവർക്കും അത് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചും കൂടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും നിങ്ങൾ ഈ ഒരു ചാനൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ നമുക്ക് എങ്ങനെയാണ് ട്രേഡിംഗിൽ നമ്മൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഇൻഡെക്സ് അനാലിസിസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് സഹായമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.